Hi, good morning. രാവിലെ അടുക്കളയിലോട്ട് വന്നു, പക്ഷേ ഇന്ന് താമസിച്ചു പോയി കേട്ടോ. ഇന്ന് എഴുന്നേറ്റത് ഇച്ചിരി ലേറ്റായപ്പോഴത്തേന് പിന്നെ എക്സസൈസും എല്ലാം ആയി അടുക്കളയിൽ കയറിയിട്ട് ഇത്രയും നേരമായി. അതുകൊണ്ട് ചടപടി ചടപടിയെന്ന് പണി നടക്കണം. അപ്പം ചോറിന് അരി അടപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി എന്താ പറയുന്നത്, ഇന്ന് ഞാൻ ഉലുവാച്ചീര കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉലുവാച്ചീരയുടെ കറി എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് അയ്യോ അതൊന്നുകൂടെ പറയണേന്ന് പറയും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ശരി, ഇന്ന് ഉലുവാച്ചീര കറി വെക്കുന്ന എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചീരക്കറി കഴിക്കുന്നത് ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ആഴ്ചയിൽ 1-2 പ്രാവശ്യമെങ്കിലും ചീര ഞാൻ ഉൾപ്പെടുത്താറുണ്ട്, ചീരയും പച്ചക്കറിയൊക്കെ. അപ്പം ഇന്ന് ഉലുവാച്ചീര കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും പാ സമയമായി, എല്ലാവർക്കും പാ സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം വേഗം വേഗം പണി നടക്കണം. ഒരു 2 പ്രാവശ്യമായി പോയി ഫ്രിഡ്ജ് തുറക്കുന്നു, തിരിച്ചു വരുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്താ എടുക്കേണ്ടതെന്ന് ഓർക്കത്തില്ല. അപ്പത്തിൻ്റെ മാവെടുത്ത് വെളി വെക്കാൻ വേണ്ടി 2 പ്രാവശ്യം പോയി കേട്ടോ. ഇനിയിപ്പം അപ്പത്തിൻ്റെ മാവെടുത്ത് വെളി വെക്കണം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അല്ല അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പത്തിന് പിന്നെ കറി എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് പരിപാടി നടത്തണം. ചീരക്കറി വെക്കുന്നതിന് കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് ചടപടയേന്ന് പോയി പണി തുടങ്ങാം. അന്ന് എനിക്ക് അരമണിക്കൂറേ സമയമുള്ളൂ. അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ പണി മൊത്തം കഴിയണം. അപ്പോൾ അതിന് എന്താ പറയുന്നത്, തക്കാളി മെയിനാണ് കേട്ടോ. അതിനകത്ത് പുളി ഞാൻ ചേർക്കത്തില്ല, തക്കാളി ചേർക്കും. പിന്നെ ഞാൻ ഉലുവച്ചീര കൊണ്ടുവന്ന അപ്പോൾ തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് ഇങ്ങനെ അങ്ങ് കവറിലാക്കി വെച്ചു. അതുകൊണ്ട് കണ്ടില്ലേ, ഒരാഴ്ചയോളം ആവുന്നു, പക്ഷേ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മളല്ലാതെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പം അങ്ങ് വാടിപ്പോവും. നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ കവറിനകത്ത് ടൈറ്റായിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പാലക്ക് ഇരിക്കത്തില്ല, പാലക്ക് വേഗം അഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്ത്, പാലക്കും ഉലുവച്ചീരയും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പം പാലക്ക് ആദ്യമേ അങ്ങ് കറി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഉലുവച്ചീര പിന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് എന്താ പറയുന്നത്, മുറിച്ച് അങ്ങനെ വെച്ചതാ. ഈ വലിയ തണ്ട്, ഒരുപാട് കട്ടിയുള്ള തണ്ട് ഇടരുത്, അല്ലാതെ കട്ടി കുറഞ്ഞ തണ്ട് അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനുള്ള പരിപാടി തുടങ്ങിയാലോ. ആദ്യം നമുക്ക് ഈ ചീര ചെറുതായിട്ടൊന്ന് അരിയണം. അപ്പോൾ ഞാനൊന്ന് അരിഞ്ഞാണ് വെക്കുന്നത്. അപ്പോൾ കട്ടിയുള്ള തണ്ടൊക്കെ മുറിച്ച് മാറ്റി. എന്നിട്ട് ആ ചീര അങ്ങനെ ഞാൻ കഴുകി 2-3 വെള്ളം കഴുകി കേട്ടോ. കാരണം മണ്ണും അഴുക്കും എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ട് 2-3 വെള്ളം കഴുകി എന്നിട്ടാണ് ഞാൻ ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ടായിരിക്കുന്നത്. അപ്പോൾ വേഗം അങ്ങ് വേവും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് അങ്ങ് ഇടാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഞാൻ അടപ്പയിലോട്ടങ്ങ് വെക്കുവാണ്. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തക്കാളി ഞാൻ ഒരു 4 പീസായിട്ട് മുറിച്ചിട്ടിടുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചീരക്കറിക്ക് ഞാൻ വേറെ പുളിയൊന്നും ചേർക്കത്തില്ല, ഈ തക്കാളിയുടെ പുളിയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ചീരക്കറിക്ക് പുളി എത്ര വേണം അതിനനുസരിച്ചിട്ട് വേണം തക്കാളി എടുക്കാൻ. അപ്പോൾ ഞാനൊരു 5-6 തക്കാളി ചെറുതായതുകൊണ്ട് ഒരു 5-6 എണ്ണം എടുത്തു കേട്ടോ. വലിയ തക്കാളി ആയിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2-3 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇത് പിന്നെ ചെറിയ തക്കാളിയല്ലേ, അതുകൊണ്ടാണ് ഞാനൊരു 5-6 എണ്ണം എടുത്തത്. പിന്നെ ഇത് പുളിയുള്ള തക്കാളിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലത്തെ ആപ്പിൾ ടൊമാറ്റോ അല്ല, ഇത് വന്നിട്ട് നല്ല പിന്നെ പുളിയുള്ള തക്കാളിയാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുളി ചേർക്കേണ്ട ആവശ്യം വരത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തക്കാളി എടുത്തത്. അപ്പോൾ ഇതുകൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നത് വഴുതണങ്ങ. ഞാൻ ഇതിനകത്ത് വഴുതണങ്ങ ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉലുവ ചീരയ്ക്ക് ചെറിയൊരു കയ്പുള്ളത് കൊണ്ടുണ്ടല്ലോ, ഈ വഴുതണങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ആ കയ്പ് അതിനകത്തങ്ങ് കോംപ്രമൈസ് ആവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴുതണങ്ങ ചേർക്കുന്നത്. വഴുതണങ്ങ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അതിൻ്റെ കൂടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടോ ഇതിനകത്ത് ചെറിയ പുഴുക്കുത്തുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം വഴുതണങ്ങ മാത്രം നമ്മൾ മുറിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ പീസായിട്ട് മുറിക്കുന്നത്. വഴുതണങ്ങ ചെറിയ പീസായിട്ട് മുറിക്കുമ്പോൾ നമുക്കതിനകത്ത് എന്തെങ്കിലും പുഴുക്കുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വഴുതണങ്ങ കിട്ടൽ കുറവാണെന്ന് തോന്നുന്നല്ലേ. നമ്മുടെ നാട്ടിൽ മറ്റേ ആ വയലറ്റ് കളറല്ലേ കൂടുതൽ കിട്ടുന്നത്. പക്ഷേ ഇവിടെ ഈ വഴുതണങ്ങയും കിട്ടും. ഇത് നല്ല ടേസ്റ്റാണ് ഈ വഴുതണങ്ങ. വഴുതണങ്ങ മാത്രം മുറിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് മുറിക്കണം. കാരണം പുറത്തുനിന്ന് നോക്കുമ്പോൾ വഴുതണങ്ങ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ അകത്ത് ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു പുഴുവിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്ര സൂക്ഷിച്ച് വേണം എടുക്കാൻ. മുറിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ വെള്ളത്തിനകത്തിട്ടൊന്ന് കഴുകിയിട്ട് വേണം വഴുതണങ്ങ ചേർക്കാൻ. കണ്ടോ, അപ്പോൾ വെള്ളത്തിൻ്റെ കളറ് മാറിയത് കണ്ടോ, ഇച്ചിരി ഒരു കറുപ്പ് പോലെ ആയത് കണ്ടോ, അത് അതിൻ്റെ കറയാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ചേർക്കണം. വെളുത്തുള്ളി ഞാൻ അർജൻറ്റുള്ള സമയത്തൊന്നും ഞാനിങ്ങനെ തൊലി ഇത് ചെയ്തെടുക്കാനൊന്നും നോക്കത്തില്ല. നന്നായിട്ട് ഇങ്ങനൊന്ന് പൊട്ടിച്ചേമിച്ച് എന്നാ ചെയ്യുന്നത് വെച്ചാൽ പുറത്തെ തൊലിയൊക്കെ അങ്ങ് കളയും. എന്നിട്ട് വെള്ളത്തിൽ ഒരു 2 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകും. എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ കഴുകി അതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതിനകത്ത് വേണ്ടുന്നത് പച്ചമുളകാണ്. ഞാൻ എരിവിന് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. ഈ പച്ചമുളകിൻ്റെ എരിവേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പച്ചമുളക് എടുത്തേക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കണം. ഈ പച്ചമുളകിന് ഇച്ചിരി എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഒരു 5-6 എണ്ണം എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പച്ചമുളക് കൂടെ ഒന്ന് മുറിച്ചിട്ട് അപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കട്ടെ. കണ്ടല്ലോ, അപ്പോൾ അതെല്ലാം അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി ലാസ്റ്റ് ഇതിനകത്ത് ചേർക്കാനുള്ളത് തുമരപ്പരിപ്പ്. ഞാൻ ചെറിയ കപ്പിന് 1 കപ്പ് തുമരപ്പരിപ്പ് എടുത്തു. അത് കഴുകിയിട്ട് അതുകൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി കുറച്ചും കൂടെ വെള്ളം ചേർക്കണം. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഈ ഒരു പരുവത്തിൽ വേണം വെള്ളം ചേർക്കാൻ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ച് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ അത് ഇവിടെ നിന്ന് വേവട്ടെ. അപ്പം പിന്നെ ഉലുവ ചീര വേവിക്കാൻ വെച്ച്, ഉലുവ ചീര അല്ല, ഉലുവ ചീര കറി അതെല്ലാം സെറ്റാക്കി വെച്ചേക്കും കേട്ടോ. ഇനി ഇതിനകത്ത് അധികം പിന്നെ സാധനങ്ങളൊന്നും ചേർക്കാനൊന്നുമില്ല. ലാസ്റ്റ് ഇച്ചിരി ഒന്ന് കടുവറുത്താൽ മതി, ബാക്കി പണിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ ചോറും വെന്തു. ഇന്ന് പച്ചരിച്ചോറാണ് വെച്ചത്. ചീരക്കറിക്ക് എല്ലാവർക്കും പച്ചരിച്ചോറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇന്ന് പച്ചരിച്ചോറ് വെച്ചത്. ഞാൻ പച്ചരിച്ചോറ് ഇങ്ങനെ പാത്രത്തിലാണ് വെക്കുന്നത്. വേഗം ആവും, ഒരു 5-10 മിനിറ്റിൽ വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഊറ്റിയിടട്ടെ. അതിൻ്റെ ഇടയ്ക്ക് വേസ്റ്റ് വണ്ടി വന്നു, വേസ്റ്റ് ഇടാൻ പോയി. രാവിലെ ആരെയും കിട്ടത്തില്ല, എല്ലാവരും രാവിലെ ഓഫീസിൽ പോകാനും കമ്പനി പോകാനും സ്കൂളിൽ പോകാനും എല്ലാവരും റെഡിയാവാൻ കയറി കഴിഞ്ഞാൽ അവരെ ആരെയും രാവിലെ കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് പല ഓട്ടങ്ങളാണ്, ഓടിയിട്ട് ഞാൻ കിതയ്ക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സമയമായി. ഇത് പാലക്ക് ചീര വെക്കുന്നത് ഞാൻ ഈ ഉലുവ ചീര വെക്കുന്ന പോലെ സെയിം അതുപോലെ തന്നെയാണ് ഞാൻ വെക്കുന്നത്. പക്ഷേങ്കിൽ അതിനകത്ത് പാലക്ക് ചീരക്കകത്ത് വഴുതനങ്ങ ഇടത്തില്ല, ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ, അതിനകത്തൊരു വ്യത്യാസമില്ല. ഇന്നലെ ആരോ എനിക്ക് കമൻറ്റ് ചെയ്തായിരുന്നു, ചേച്ചി പാലക്ക് ചീര എങ്ങനെ വെക്കുന്നേ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. ഞാൻ ഏത് ചീര കറി വെച്ചാലും ഞാൻ തേങ്ങ അരയ്ക്കാറില്ല. എൻ്റെ കൂട്ടി ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ തേങ്ങ അരച്ച് വെക്കാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചീരക്കറി വെക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ, ഒന്ന് കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അപ്പോൾ അത് വേവട്ട്. ആ നേരത്തിന് എന്താ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ രാവിലെ ഫുള്ള് ബ്ലാങ്കാ കേട്ടോ. അപ്പത്തിന് മാവുണ്ട്, അതുകൊണ്ട് കണ്ടില്ലേ, അപ്പത്തിൻ്റെ മാവുള്ളത് കൊണ്ട് ഇനി അത് രാവിലെ അപ്പം ഉണ്ടാക്കാം. അതിന് കറി ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നത്. പെട്ടെന്ന് തട്ടിക്കൂട്ട് പരിപാടി എന്തെങ്കിലും ചെയ്യണം, നോക്കട്ടെ. പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചത് പിന്നെ എന്താ, വെപ്രാളത്തെ എല്ലാം എടുക്കുമ്പോൾ തറയിലൊക്കെ പോവുക. വെറുതെ ഒരു ഉരുളൻകിഴങ്ങ് രണ്ട് ഉള്ളിയും കൂടി ഇട്ട് വെറുതെ ഒന്ന് ഒരു മസാലക്കറി പോലെ ആക്കാമെന്ന് വിചാരിച്ച്. ഇനി സമയമില്ല കേട്ടോ, എനിക്കിനി കറക്റ്റ് 10 മിനിറ്റ് എൻ്റെ കയ്യിലുള്ളൂ. ഈ 10 മിനിറ്റ് കൊണ്ട് സംഭവങ്ങളെല്ലാം ആവണം. രാവിലെ തന്നെ വെപ്രാളം കണ്ടോ എൻ്റെ കൂട്ടുകാർ. അതുകൊണ്ടാണ് ആക്ച്വലി ഞാൻ ഈ രാവിലത്തെ സമയങ്ങളിൽ വീഡിയോ ചെയ്യാൻ മടിക്കുന്നതിൻ്റെ കാര്യം. ഈ വെപ്രാളം പിടിച്ച് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യാനുള്ള ഇത് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു വലിയ ഉരുളൻകിഴങ്ങ് ഒരു ചെറിയ ഉരുളൻകിഴങ്ങും കൂടെ എടുത്ത്. ഇവിടെയൊക്കെ സവാളയ്ക്ക് എന്തോ വിലയാണെന്നറിയാമോ? ഭയങ്കര വിലയാണ് സവാളയ്ക്ക്. സവാളയ്ക്ക് മാത്രമല്ല തക്കാളിക്കും വില കൂടി. തക്കാളിക്ക് ആക്ച്വലി തക്കാളിക്കാണെന്നുണ്ടെങ്കിൽ കിലോ 10 രൂപയും ഒക്കെ കിടന്നത് ഇപ്പം ഇന്നലെ ഞാൻ തക്കാളി മേടിക്കാൻ പോയപ്പം കിലോ 40 രൂപ. ഇച്ചിരി ചെറിയ തക്കാളിയാണെങ്കിൽ 30 രൂപ, അങ്ങനെ പല തരത്തിലാണ്. പക്ഷേങ്കിൽ വില കൂടുതൽ തക്കാളിക്ക് സവാളയ്ക്കൊക്കെ നല്ല വിലയാണ് ഇവിടെ. സവാള എന്താണെന്നറിയത്തില്ല, കുറേ ദിവസമായിട്ട് നല്ല വിലയാണ്. ഞാൻ ഇച്ചിരി ചെറുതായിട്ട് അങ്ങ് അരിയും, അപ്പം വേഗം വേവുമല്ലോ. കുക്കറിനകത്തോട്ട് വെച്ചിട്ട് ഒന്ന് വേഗം ഒന്ന് വിസിലടുപ്പിച്ച് എടുക്കാം, അപ്പം വെന്ത് കിട്ടും. അല്ലെന്നെങ്കിൽ ഓവനിലോട്ട് വെച്ചൊന്ന് ഇത് ചെയ്തെടുത്താലും മതി. ഞാനിപ്പം നോക്കട്ടെ, അതിൻ്റെ കൂടെ കുക്കറിനകത്തോട്ടായാലും മതി. ഇത് ഞാനൊന്നുമില്ല, ഇതിപ്പം ചുമ്മാ ഇച്ചിരി എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയാൻ വെച്ചും ചെറുതായിട്ടൊന്ന് വഴറ്റും കേട്ടോ, വലുതായിട്ടൊന്നും വഴറ്റത്തില്ല. ഞാൻ ചെറിയ സവാള മേടിച്ചു. ഈ ചെറിയ സവാളയാണെന്നുണ്ടെങ്കിൽ ഇതിനെ വില കൂടുതലാണ്. അപ്പം ചെറുതും വലുതൂടെ മിക്സാണ് കിട്ടിയത്. പക്ഷെ ചെറിയ സവാള ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ.
ഇതിനപ്പുറത്തോട്ടൊന്ന് മാറ്റിയാലേ അത് അവിടെ നിന്ന് വേവും. ഈ അടുപ്പയിലോട്ടങ്ങ് മസാലക്കറി വെക്കാം. ചെറിയ കുക്കറിനകത്താ, അതാകുമ്പോൾ വേഗം വേവും. പാൻ കുക്കറുണ്ടല്ലോ, പാൻ കുക്കറാണ്. ഇതിനൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാലേ കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമല്ലോ. ഉരുളൻകിഴങ്ങ് എപ്പോഴും വെള്ളത്തിലിടണം, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നേ കേട്ടോ. കാരണം വെച്ചാൽ ഈ ഉരുളൻകിഴങ്ങ് വഴുതണങ്ങ ഇതിനകത്തൊക്കെ കുറച്ച് കറയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് കഴുകിയും വെച്ച് വേണം ഇടാൻ. അപ്പോൾ അത് അരിഞ്ഞു. അപ്പോൾ കുക്കർ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കുക. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓർക്കുന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനൊന്നുമില്ല, എൻ്റെ കൂട്ടുകാർ കണ്ടോണ്ടിരിക്കുവല്ലേ. ഇവിടെ വീട്ടിനകത്തൊക്കെ ഭയങ്കര വെയിൽ അകത്തോട്ടടിക്കും കേട്ടോ. വൈറ്റമിൻ ഡിയുടെ പ്രശ്നമൊന്നുമില്ല, സൂര്യനും എപ്പോഴും ഉള്ളിലോട്ടാ രാവിലെ. ഇന്ന് രാവിലെ നല്ല വെയിലാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ മങ്ങുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല വെയിൽ, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോഴേ ബാംഗ്ലൂർ പണ്ടൊക്കെ ഈ സമയത്ത് എന്നാ ക്ലൈമറ്റ് ആയിരുന്നു അറിയുമ്പോൾ നല്ല തണുപ്പായിരുന്നു. പക്ഷെ ഇപ്പം ക്ലൈമറ്റൊക്കെ മാറി. ഇപ്പൊ കടുക് പൊട്ടുന്നുണ്ടേ, ഞാനിതതിനകത്തൊന്ന് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ പെട്ടെന്ന് തോന്നിയ കറികളാണ് കേട്ടോ, സത്യമായിട്ടൊന്നും ഞാൻ പ്ലാൻ ചെയ്തതേ അല്ല. അപ്പം ഇന്നലെ രാവിലെ അപ്പം ഉണ്ടാക്കിയത്. അപ്പം ഇന്നലെ അപ്പം ഉണ്ടാക്കിയപ്പോൾ ഞാൻ മറ്റേ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ചമ്മന്തിപ്പൊടി പറഞ്ഞാൽ നമ്മളിലെ തേങ്ങ ചതച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, ആ ചമ്മന്തി ഉണ്ടാക്കി. അപ്പം വലിയതിന് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്ന കറിയോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അവൻ ഇന്നലെ അത് കഴിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ശരി, പിന്നെ ഇന്ന് ഇച്ചിരി ഒന്ന് കറിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു 10 മിനിറ്റേ ഉള്ളൂ സമയം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ തക്കാളി ഉരുളൻകിഴങ്ങ് എല്ലാം കൂടെ ഒരുമിച്ച് കിടന്ന് വഴണ്ട് വരട്ടുന്നു. കാരണം വെച്ചിട്ട് സമയമില്ല, അതുകൊണ്ട്. ചീര അങ്ങ് ഓഫ് ചെയ്യാം, കാരണം വെച്ച് കഴിഞ്ഞാൽ ആവിയിലിരുന്ന് വേവണ്ടേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പെട്ടെന്ന് തുറക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ അത് ഇതായി പോകും. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പൂടങ്ങ് ചേർത്ത് കൊടുക്കാം, അപ്പം വേഗം ഒന്ന് വഴണ്ട് കിട്ടും. ഇത് കുറച്ചല്ലേ വെച്ചുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെറിയ കുക്കർ വെച്ചത്. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതേ സ്പൂണ് തന്നെ എടുക്കുന്നത് കേട്ടോ, സമയമില്ല. അത് കഴിഞ്ഞ് എരിവിന് ഞാൻ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, കാരണം അപ്പത്തിന് ഒരുപാട് എരിവ് വേണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, എന്നിട്ട് അതിൻ്റെ കൂടെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഞാനൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇച്ചിരി കൊഴുപ്പുണ്ടാവട്ടെ. അപ്പം കണ്ടില്ലേ എത്ര പെട്ടെന്ന് ചടപടയെന്ന് നമ്മൾ ഉരുളൻകിഴങ്ങ് ഒരു മസാലക്കറി ഉണ്ടാക്കി കണ്ടില്ലേ. ഇനി ഇതിനകത്തൊന്നും ചേർക്കുന്നതൊന്നുമില്ല. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചങ്ങ് വേവിക്കും. അപ്പം നമ്മുടെ കറി റെഡിയാവും. അപ്പം ഇതിലേക്ക് ആ മസാല ഒന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മസാലയുടെ ആ ഒരു പച്ചമണം പോയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം അത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടായിരുന്നല്ലോ, അതുകൊണ്ടൊന്ന് ഉപ്പ് നോക്കിയേക്കാം. ഉപ്പ് കുറവുണ്ട്, ഉപ്പ് കൂടെ ചേർത്തങ്ങ് വെക്കാം. ഉപ്പുണ്ട് കറക്റ്റാ. നമുക്ക് ഞാൻ എപ്പോഴും വാഷർ ഇടുന്ന സമയത്തൊന്ന് നനച്ചിട്ടേ ഇടത്തുള്ളൂ. അത് ഡ്രൈ ആയിട്ട് ഇടുന്ന സമയത്തുണ്ടല്ലോ ചിലപ്പം വാഷർ ഇതായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കണ്ടില്ല. അപ്പോൾ നമ്മുടെ അപ്പത്തിനുള്ള കറി റെഡിയായേ. ഇതപ്പം അപ്പുറത്തോട്ട് മാറ്റാം. അപ്പോൾ ഇത് വിട്ടിരുന്ന് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് ചീരക്കറിക്ക് അങ്ങ് കടുവറക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ചു. ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ജീരകം. ഇനി അത് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഇതിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് മുറിച്ചത്. സവാളയോ ചെറിയ ഉള്ളിയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ അടുത്ത് ചെറിയ സവാള ഉള്ളതുകൊണ്ട് ഞാനതങ്ങ് ഇട്ടതാണ്. എന്നിട്ട് 2-3 വറ്റൽമുളക്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചീരക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചീരക്കറി വെന്തോന്ന് നോക്കാം നമുക്ക്. എന്നിട്ട് ആ അടുപ്പയിലോട്ട് തന്നെ ഞാൻ അപ്പം ഉണ്ടാക്കാനങ്ങ് ദോശക്കല്ല് വെച്ച്. ഞാൻ ദോശക്കല്ലിനകത്താണല്ലോ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇരുന്ന് ചൂടാവട്ടെ. അപ്പം കുക്കറിൻ്റെ എയറൊക്കെ പോയി കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പും ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലൊന്ന് ഉടയ്ക്കണം. ആ പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് സ്മാഷ് ആവണം. ഇത് ഒരുപാട് വെള്ളം പോലെ ഉണ്ടാക്കിയാൽ കൊള്ളത്തില്ല, ഒരുപാട് കട്ടിക്കും പറ്റത്തില്ല. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം. ഞാൻ വെള്ളം അത്രയും കുറച്ച് വെക്കുന്നതിൻ്റെ കാര്യം, അങ്ങനെ വെള്ളം കുറച്ച് വെച്ചാൽ ചീരക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. വേണമെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പച്ചവെള്ളം ചേർക്കണ്ട, തിളച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് നന്നായിട്ടങ്ങ് സ്മാഷ് ചെയ്യണം. അപ്പോൾ ആ പരിപ്പും ചീരയെല്ലാം കൂടെ നന്നായിട്ടങ്ങ് ഉടയും. അത് നന്നായിട്ടങ്ങ് ഉടച്ചു. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, ഒരുപാട് ഒഴിക്കുന്നില്ല. ഇത് ചൂടായ വെള്ളമാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കടുവറുത്ത് വെച്ചതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ അടപ്പ വെച്ച് തിളപ്പിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ഈ കടുവറുത്തതെല്ലാം കൂടെ അതിനകത്തൊന്ന് മിക്സ് ആവാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചാലും മതി. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് ചേർത്താ വെച്ചത്.
ഓക്കെ, എനിക്ക് ഉപ്പും പുളിയെല്ലാം കറക്റ്റാട്ടോ. അപ്പം എൻ്റെ ഉലുവ ചീരക്കറി എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. ഇതുപോലെ വെച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ അപ്പൂസിന് കൊണ്ടുപോകാനുള്ള അപ്പവും കൂടെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. കൊണ്ടുപോകാനല്ല കേട്ടോ, കഴിക്കാൻ. അവനിങ്ങനെ കട്ടി കുറച്ച് ഇങ്ങനെ പരത്തണം, എങ്കിലേ അവന് ഇഷ്ടമാവത്തുള്ളൂ. അപ്പോൾ അപ്പൂന് കഴിക്കാനുള്ള അപ്പം കൂടെ അങ്ങ് കൊടുക്കട്ടെ. അവിടെ സൈഡ് മടങ്ങിപ്പോയി കേട്ടോ. വെപ്രാളത്തിൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് എന്ത് ചെയ്യാനാ. നല്ല സോഫ്റ്റായിട്ടുണ്ടോ? എന്തായാലും സോഫ്റ്റാണെന്നറിയാമോ ഈ അപ്പം. അപ്പം എൻ്റെ ഉരുളൻകിഴങ്ങ് മസാല, ഞാൻ ആ ഉരുളൻകിഴങ്ങ് നന്നായിട്ടങ്ങ് ഉടച്ച് കണ്ടില്ലേ. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കറക്റ്റ്. അന്നേരം ഉപ്പ് നോക്കിയായിരുന്നല്ലോ വെച്ചത്, അതുകൊണ്ട് ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. അപ്പം അപ്പൂസിൻ്റെ കണക്കെന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്, ഒരെണ്ണമാണ്. ഞാൻ ഒന്നുകൂടെ വെക്കുകയാണ്, കാരണം ചിലപ്പം രണ്ടെണ്ണം കഴിക്കും, ചിലപ്പോൾ ഒരെണ്ണം കഴിക്കും. അപ്പൊ ഇതിൻ്റെ കൂടെ രാവിലെ വെപ്രാളം പിടിച്ച് എന്തോരം പണിയാന്ന് കണ്ടോ. അപ്പത്തിന് നല്ലൊരു കോമ്പിനേഷനാണ്. എന്നമ്മ അപ്പൂസ് യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുന്ന എൻ്റെ കൂട്ടുകാർ കണ്ടോ? എന്താ അപ്പൂസ്, അയ്യോ എടാ, ഇവനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ക്യാമറ നോക്കി വെക്കണം. അപ്പൂസ് എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹലോ.
നീ മിണ്ടുന്നില്ല ചിരിക്കുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നവര് ഹായ് പറയേ.
Hi hi.
അവൻ അപ്പൊ കഴിച്ച് എല്ലാം റെഡി ആവട്ടെ. അപ്പം ഇനി അവന് കൊണ്ടുപോകാനുള്ളതും കൂടെ അങ്ങ് പാക്ക് ചെയ്യണം. ഓരോരുത്തർ ഓരോരുത്തർ റെഡിയായി വന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി സമയമില്ല. വരുന്നവർക്ക് വരുന്നവർക്ക് അങ്ങ് ഉണ്ടാക്കിയും കൂടെ അങ്ങ് കൊടുക്കണം. എങ്കിലേ രാവിലെ പരിപാടികൾ വേഗം വേഗം നടക്കത്തുള്ളൂ. എന്നാലും കൂടി സമയത്ത് കാര്യങ്ങളൊക്കെ നടന്നു. ഞാൻ ചീരക്കറി ഒന്ന് തിളപ്പിക്കാൻ വെച്ചതാ. തിളച്ച്, കാരണം നമ്മൾ ആ ചേർത്ത ആ ഒരു കടുവറുത്തതൊക്കെ അതിനകത്തൊന്ന് മിക്സ് ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട് അത് തിളച്ചു. ഞാനത് ഓഫ് ചെയ്തു. ഓ പൊടിഞ്ഞു, അതൊന്നുകൂടെ ഒന്ന് ആവണമായിരുന്നു. അപ്പൂസിന് കൊടുത്തുവിടുന്ന ലഞ്ച് എൻ്റെ കൂട്ടുകാർക്ക് കാണണ്ടേ. കുറച്ച് ചോറെടുത്തു. ഇതിലേക്ക് എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ചീരക്കറി അങ്ങ് ഒഴിക്കും. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യും. ചൂട് ചോറും ചൂട് ചീരക്കറി. കുറച്ച് വെള്ളം പോലെ ഇരുന്നെങ്കിലേ ഉച്ചയാകുമ്പോഴത്തേന് അവന് കഴിക്കുന്ന ആ ഒരു പരുവത്തിലാകത്തുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്യും. എന്നിട്ട് എന്നാ ചെയ്യുന്നത് വെച്ചാൽ, എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ അങ്ങ് ഒഴിക്കും. എന്നിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യും. ഇനി എന്നാണ് ചെയ്യുന്നത് വെച്ചാൽ ഇതങ്ങ് ലഞ്ച് ബോക്സിലോട്ടങ്ങ് പാക്ക് ചെയ്യും. കണ്ടില്ലേ, ഇതാണ് അപ്പൂൻ്റെ ലഞ്ച്. അപ്പോൾ ഇത് പാക്ക് ചെയ്ത്, അപ്പോൾ ലഞ്ച് സ്പൂണ് എല്ലാം പാക്ക് ചെയ്ത് ബാഗിനകത്ത് വെച്ച്.
ആ ശരി, ബൈ. നീ സൈക്കിളിലല്ലേ പോന്നേ? ആ ശരി. അങ്ങനെ എല്ലാവരെയും യാത്ര അയച്ചിട്ട് തിരിച്ച് ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോവാ. ഇനിയാണ് എൻ്റെ പണികൾ കിടക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും യാത്ര അയച്ചു. ഇനി എൻ്റെ പണികളാണ് കിടക്കുന്നത്. ആക്ച്വലി ഇന്ന് പിന്നെ എന്നാ രാവിലെ എന്തൊക്കെയോ ഉണ്ടാക്കാൻ വിചാരിച്ച് എന്തൊക്കെയോ ഉണ്ടാക്കി. പക്ഷേങ്കിൽ ഇച്ചിരി പയർ മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് പയറെടുത്ത് വെള്ളത്തിൽ ഇട്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത് മെഴുക്കുപുരട്ടി വെക്കാനുള്ള സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ അപ്പോഴത്തേന് അച്ഛൻ റെഡിയായി വന്നു. ഇത് അച്ഛയ്ക്ക് കൊടുത്തുവിടാന്ന് വിചാരിച്ചിട്ടായിരുന്നു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്. പക്ഷേങ്കിൽ അപ്പോഴത്തേന് അച്ഛൻ റെഡിയായി പോകണമെന്ന് പറഞ്ഞു. ശരിയെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് പിന്നെ അച്ഛയ്ക്ക് പിന്നെ ഉലുവ ചീരക്കറിയും പിന്നെ മത്തി വറുത്തത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മത്തി വറുത്തതുണ്ടായിരുന്നു. അപ്പം ഉലുവ ചീരയും മത്തി വറുത്തതും മുട്ട പൊരിച്ചതും പിന്നെ അച്ചാറും കൂടെ അച്ഛയ്ക്ക് ചോറ് കൊടുത്തു വിട്ടു. വലിയവനും എന്താ പറയുന്നത്, ഞാൻ അപ്പൂസിനാക്കിയതുപോലെ ഇപ്പം റൈസ് കൊടുത്തു വിടുന്നു. അവനിപ്പം ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ റൈസൊക്കെ കഴിച്ച് കഴിച്ച് അവൻ മടുത്തു എന്ന്. അവനപ്പം കുറച്ച് ഉച്ചയ്ക്ക് ചോറും സാമ്പാറും കറിയൊക്കെ കൂട്ടി കഴിക്കാനെ കൊണ്ട് കൊതിയാവുന്നമ്മാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു വിടാൻ തുടങ്ങിയപ്പം അവൻ ഉച്ചയ്ക്ക് കഴിക്കാൻ കുഴപ്പമില്ലമ്മ, നന്നായിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ചൂട് ചോറും ചൂട് കറിയും കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ, രണ്ടും കൂടെ മിക്സ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഉച്ചയാകുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ട് ചോറ് ഇരിക്കുകയും ചെയ്യും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചീരക്കറിയായാലും സാമ്പാറായാലും എല്ലാം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ വലിയവന് ഒരു മുട്ട പൊരിച്ചും കൂടെ കൊടുത്തു വിടും. അപ്പോൾ അതിൻ്റെ കൂടെ അവനൊരു മുട്ട പൊരിച്ചും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവന് പ്രശ്നമില്ല, അവന് ഇഷ്ടമാണ് കഴിക്കാൻ. അയാൾക്ക് എന്തിൻ്റെ കൂടെ ഒരു മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ അപ്പം കറി ഇച്ചിരി മോശമാണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, കഴിച്ചോളൂ. പക്ഷേ അയാൾക്ക് മുട്ട പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഈ മെഴുക്ക് പുരട്ടി ഇപ്പം ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാം. എൻ്റെ ചോറിന് ഇന്ന് എനിക്ക് ചീരക്കറിയുടെ കൂടെ അപ്പം മെഴുക്കുപുരട്ടി, ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിന്ന് പയറ് മെഴുക്കുപുരട്ടിയും കൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് നേരത്തിന് ഞാനൊരു ഷോർട്ട് ബ്രേക്ക് തരുവാ കേട്ടോ. ആ നേരത്തിന് ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ എന്താ പറയുന്നത്, ഈ ഒന്ന് മെഴുക്കുപുരട്ടിയും വെച്ച് എന്താ പറയുന്നത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട് ഒരുപാട് ജോലിയുണ്ട് രാവിലെ. എല്ലാവരും ഒന്ന് വിട്ടതേ ഉള്ളൂ. ഇനി എൻ്റെ പണി ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം. അപ്പം എൻ്റെ കൂട്ടുകാർ ചെറിയൊരു ബ്രേക്ക് എടുത്തോളൂ, നമുക്ക് ഉച്ചയ്ക്ക് വീണ്ടും കാണാം. അപ്പം ഞാൻ ഊണ് കഴിക്കട്ടെ. എൻ്റെ കൂട്ടുകാർക്ക് സൗണ്ട് വരുന്നുണ്ടല്ലോ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ കുറച്ച് പണി നടക്കുന്നുണ്ട്. രാവിലെ ഒന്നും അവർ വന്നില്ലായിരുന്നു, കുറച്ച് ലേറ്റായിട്ടാണ് വന്നേ. അതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം നല്ല സൗണ്ടാണ്. അപ്പം ഞാൻ ചോറ് കഴിക്കാനിരുന്നത്. എൻ്റെ കൂട്ടുകാരൊക്കെ ഊണ് കഴിച്ചോ? പിന്നെ എൻ്റെ കറി സ്പെഷ്യൽ എന്താണെന്നുള്ളത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ.
ഞാൻ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ചോറ് കൂടുതൽ ഇപ്പം കഴിയുന്ന ഞാൻ കുറച്ച് ചോറാണ് എടുക്കുന്നത് കേട്ടോ. വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞാൻ ചോറിടുന്നത് അറിയത്തേ ഇല്ല. ചോറ് കുറച്ചേ എടുത്തോളൂ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കറി ഉലുവ ചീരക്കറി. ചീരക്കറിയൊക്കെ കുറച്ചധികം കഴിക്കാം, കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അത് കഴിഞ്ഞിട്ട് മത്തി വറുത്തത്, പിന്നെന്നാ അത് കഴിഞ്ഞ് പയർ മെഴുക്കുവരട്ടി. പയർ മെഴുക്കുവരട്ടി ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ, അവർക്ക് കൊടുത്തു വിട്ടില്ല. അവർക്കൊന്നും മീൻസ് അച്ചയ്ക്ക് കൊടുത്തു വിട്ടില്ല. അപ്പോഴത്തേന് സമയമായി പോയായിരുന്നു. പിന്നാണ് മെഴുക്കുവരട്ടി വെച്ചത്. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ. എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എൻ്റെ കൂട്ടുകാർ കണ്ടതാണ്. എന്നാൽ കൂടി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നല്ലൊരു കോമ്പിനേഷനാണ് ഉലുവച്ചീര. നല്ലതാണ്, ശരീരത്തിന് ഒരുപാട് നല്ലതാണ് ഉലുവച്ചീര. അപ്പം എൻ്റെ കൂട്ടുകാർ എവിടെ വെച്ച് കണ്ടാലും ഉലുവച്ചീര മേടിക്കുക, ഇങ്ങനെ കറി വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തോരൻ വെക്കുക. ഇനി ഒരു ദിവസം തോരൻ വെക്കുന്ന വീഡിയോ എൻ്റെ കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് കഴിക്കട്ടെ. നല്ല ടേസ്റ്റ്. പിന്നെ ആഹാരത്തിനകത്ത് ചീരയും പച്ചക്കറിയൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുക. നന്നായിട്ട് ചീരയൊക്കെ കഴിക്കണം. കാരണം വെച്ചാൽ അതിനകത്തൊക്കെ അയണിൻ്റെ കണ്ടൻറ്റ് ചീരയ്ക്കകത്താണ് കൂടുതലുള്ളത്. അപ്പം അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ ചീരയ്ക്കകത്തുള്ളത് കൊണ്ട് ചീര നന്നായിട്ട് കഴിക്കണം. അതുപോലെ തന്നെ ആണെങ്കിൽ പച്ചക്കറികളും അതുപോലെ തന്നെ. അതിൻ്റെ ഇടയ്ക്ക് മീനുമൊക്കെ കഴിക്കണം കേട്ടോ. മീനൊക്കെ നല്ലതാണ്. കാരണം മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എല്ലാ മീനും കഴിക്കണം. മീനായാലും ചിക്കനായാലും എല്ലാം കഴിക്കണം. പക്ഷേങ്കിൽ ഇത് പച്ചക്കറിയും ചീരയൊക്കെ എല്ലാ ആൾക്കാർക്ക് കഴിക്കാൻ ഇച്ചിരി പുറകോട്ടല്ലേ, അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഈ ഊണൊന്ന് കഴിക്കട്ടെ. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും. Take care, bye.